പൊതുതെരഞ്ഞെടുപ്പിനെ നേരിടാൻ narendramodi നേതൃത്വം നൽകുന്ന nda സഖ്യത്തിന് ആത്മവിശ്വാസക്കുറവുണ്ടോ? പ്രതിപക്ഷ പാർട്ടികളെ സാമ്പത്തികമായി കൂച്ചുവിലങ്ങിട്ടും നേതാക്കൾക്കെതിരെ അന്വേഷണവും അറസ്റ്റുമൊക്കെയായി ഇന്ത്യൻ രാഷ്ട്രീയം എന്നത്തേക്കാളും കലുഷിതമാണ്. ജനാധിപത്യ സാധ്യതകളെ പോലും ഇല്ലാതാക്കും വിധം ബി ജെ പി നേതൃത്വം പെരുമാറുമ്പോൾ ഒരു സംശയം ഉടലെടുക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ narendramodiക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ലേ? ബി ജെ പി ഉന്നതതല രാഷ്ട്രീയ നേതൃത്വത്തിന് തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണിയെക്കുറിച്ച് എന്തോ ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പ്രതിപക്ഷ പാർട്ടികളെ ഈ വരിഞ്ഞുമുറുക്കൽ ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്ന പ്രധാന വിഷയമായി തൊഴിലില്ലായ്മ മാറുമെന്നത് ബി ജെ പി ഭയക്കുന്നു. കഴിഞ്ഞ ആറു വർഷങ്ങളിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് പ്രധാനമന്ത്രി narendramodi ഇടയ്ക്കിടെ അവകാശപ്പെടുന്നത് ഈ ഭയപ്പാടിലാണത്രേ. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് ഇതിനകം ചർച്ചയായിരുന്നു. തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞുവെന്ന് വ്യാജ കണക്കുകൾ നിരത്തി കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി narendramodiയും നടത്തുന്ന പ്രചാരണം പൊളിച്ചു കാട്ടുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ തന്നെ പുറത്തുവിട്ട ഇന്ത്യൻ എംപ്ലോയ്മെന്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. തൊഴിൽ രഹിതരായ ഇന്ത്യക്കാരിൽ എൺപത്തി മൂന്ന് ശതമാനവും യുവാക്കളാണ് എന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റുമായി ചേർന്ന് I L O നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. നഗരപ്രദേശങ്ങളിലെ യുവാക്കളിൽ തൊഴിലില്ലായ്മ അതിരൂക്ഷമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. രണ്ടു ദശകത്തിനിടെ തൊഴിലില്ലായ്മ ഇരട്ടിയാകുകയാണ് ചെയ്തത്. സെക്കൻഡറി വിദ്യാഭ്യാസമുള്ള തൊഴിൽരഹിതരായ യുവാക്കളുടെ അനുപാതം രണ്ടായിരത്തിലെ മുപ്പത്തി അഞ്ച് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുപത്തി അഞ്ച് ദശാംശം ഏഴ് ശതമാനമായി കുതിച്ചു. ഇവരിൽ എഴുപത്തി ആറ് ദശാംശം ഏഴ് ശതമാനം സ്ത്രീകളും അറുപത്തി രണ്ട് ദശാംശം രണ്ട് ശതമാനം പുരുഷന്മാരുമാണ്. തൊഴിൽരഹിതരായ യുവാക്കളിൽ പത്താം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസമുള്ളവർ മാത്രം അറുപത്തി അഞ്ച് ദശാംശം ഏഴ് ശതമാനമുണ്ട്. പത്താം ക്ലാസ് പൂർത്തിയാക്കിയവരിലെ തൊഴിലില്ലായ്മ രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം ഇരട്ടിയായി വർദ്ധിച്ചു. രണ്ടായിരം രണ്ടായിരത്തി പത്തൊമ്പത് കാലത്ത് തൊഴിലവസരം കൂടിയെങ്കിലും തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. I L ഒയുടെ ഇന്ത്യൻ എംപ്ലോയ്മെന്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണ്ടെത്തലുകളിൽ നിന്ന് രക്ഷ നേടാൻ കേന്ദ്ര സർക്കാർ ചില ന്യായീകരണങ്ങളും നിരത്തുന്നുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ Centre for Monitoring Indian Economy പുറത്തുവിട്ട കണക്കനുസരിച്ച് ഡിസംബറിൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ എട്ട് ദശാംശം മൂന്ന് പൂജ്യം ശതമാനമായിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ എത്ര ശ്രമിച്ചാലും തൊഴിൽരഹിതരായ യുവത്വം പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുകയാണെന്നാണ് അടിത്തട്ടിൽ നിന്നുള്ള സൂചന. പത്തു വർഷം കൊണ്ട് ഇരുപത് കോടി തൊഴിലവസരം ഉണ്ടാക്കുമെന്ന മോദിയുടെ പൊള്ളയായ വാഗ്ദാനം കോൺഗ്രസ് പ്രചാരണ ആയുധമാക്കുകയാണ്. പ്രതിവർഷം ഒരു കോടി തൊഴിൽ നൽകുമെന്ന് രണ്ടായിരത്തി പതിനാലിലും രണ്ട് കോടി തൊഴിൽ നൽകുമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി വാഗ്ദാനം ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ പോസ്റ്റുകളിൽ ഒഴിഞ്ഞുകിടക്കുന്ന മുപ്പത് ലക്ഷം വേക്കൻസികളും നികത്തും.
ഡിഗ്രി ഡിപ്ലോമക്കാർക്ക് വർഷം ഒരു ലക്ഷം രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കുന്ന അപ്രന്റീസ്ഷിപ്പ് നിയമം മൂലം അവകാശമാക്കി മാറ്റും. ഗിഗി ഇക്കണോമി വർക്കർമാർക്ക് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ തുടങ്ങിയ ഉറപ്പുകളാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലത്ത് ഓരോ വർഷവും എഴുപത് എൺപത് ലക്ഷം യുവാക്കളാണ് തൊഴിൽ സേനയിലെത്തുന്നതെന്ന് I L O report ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. എന്നാൽ തൊഴിലിന്റെ കാര്യത്തിൽ പൂജ്യം വളർച്ചാ നിരക്കാണ്, പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നഗരമേഖലയിലെ യുവാക്കളിൽ തൊഴിലില്ലായ്മ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു. ഗ്രാമീണ യുവാക്കളിലും കഴിഞ്ഞ വർഷം ഉയർന്ന തൊഴിലില്ലായ്മ രേഖപ്പെടുത്തി. നഗരങ്ങളിലെ സ്ത്രീകളിൽ തൊഴിലില്ലായ്മ ഇരുപത്തി ഒന്ന് ദശാംശം ആറ് ശതമാനമാണ്. ബിരുദധാരികളിൽ മൂന്ന് പേരിൽ ഒരാൾ വീതം തൊഴിൽ രഹിതരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തൊഴിലില്ലായ്മ രാജ്യത്തെ വലിയൊരു വിഭാഗം വരുന്ന യുവതലമുറയെ ബാധിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ ന്യായീകരണങ്ങളിൽ മനം മടുത്തിരിക്കുന്നവരാണ് യുവത്വമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അതൊരു സുനാമിയാകും. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പ്രതീക്ഷിക്കുന്നത് യുവജനത രാജ്യത്തിന് അർഹിക്കുന്ന ഭരണകൂടത്തെ കണ്ടെത്താൻ ഗംഭീര വിധിയെഴുത്ത് നടത്തുമെന്നാണ്.